നമസ്കാരം. ഭാരതവുമായി ഇടഞ്ഞ സമയം മുതൽ MALDIVES-ന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ് എന്ന് വേണം പറയാൻ. കാരണം അന്നു മുതൽ തൊടുന്നതെല്ലാം പിഴയ്ക്കുകയാണ് മുഹമ്മദ് മുയിസുവിന്. ഇപ്പോൾ MALDIVES-ൽ ഞായറാഴ്ച പാർലമെന്റ് വോട്ടെടുപ്പ് നടക്കാനിരിക്കെ പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിനെതിരായ രഹസ്യരേഖകൾ socialmedia-യിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. india-യോടുള്ള വെറുപ്പിനും ചൈനയ്ക്ക് അനുകൂലമായ നിലപാടുകൾക്കും വിമർശിക്കപ്പെട്ട മുയിസുവിന് വൻ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. ഇതോടെ മുയിസുവിനെതിരെ ദ്വീപ് രാഷ്ട്രത്തിൽ പടയൊരുക്കം തുടങ്ങിയിട്ടുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പുറത്തുവന്ന ചില സാമ്പത്തിക രേഖകളാണ് മുയിസുവിനെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ചേർന്ന റിപ്പോർട്ട് റിപ്പീറ്റ് സമൂഹ മാധ്യമങ്ങളിൽ ചോർന്ന റിപ്പോർട്ട് 2018-ലെ അഴിമതിയിൽ മുയിസുവിന് പങ്കുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ്. ഇതോടെ പ്രതിപക്ഷ പാർട്ടികൾ പ്രസിഡന്റിനെ ഇംപീച്ച്മെന്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. പ്രതിപക്ഷമായ MALDIVES democratic പാർട്ടിയും പീപ്പിൾസ് നാഷണൽ ഫ്രണ്ടും ഇതിൽ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. MALDIVES-ന്റെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഹസൻ കുരുസി എന്ന അജ്ഞാത അക്കൗണ്ട് വഴിയാണ് socialmedia-യിൽ രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ ചോർന്നത്. സ്വപ്ന പദ്ധതി എന്ന് വിശേഷിക്കുന്ന റാസ്മാലെ വികസന പദ്ധതിയിൽ മുയിസു നടത്തിയ ഇടപാടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. മണ്ണിട്ടു നികത്തി ദ്വീപുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വൻ പദ്ധതിയാണിത്. 1153 ഹെക്ടർ ഭൂമി ഇതുവഴി വീണ്ടെടുക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. ഇത് രാജ്യത്തിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ നിലം നികത്തൽ പദ്ധതിയാണ്. MALDIVES monetary അതോറിറ്റിയുടെ ഫിനാൻഷ്യൽ ഇന്റലിജൻസ് യൂണിറ്റിൽ നിന്നും MALDIVES police സർവീസിൽ നിന്നുമുള്ള രേഖകൾ പുറത്തു വന്നതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത് അഴിമതിയിൽ പ്രസിഡന്റ് മുയിസുവിന്റെ വ്യക്തമായ പങ്ക് വെളിപ്പെടുത്തുന്നുമുണ്ട്. രഹസ്യ ഇടപാടുകളുടെ റിപ്പോർട്ടുകൾ ചോർന്നതിന് പിന്നാലെ മുൻ വൈസ് പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് ജമീൽ അഹമ്മദ് മുയിസുവിനെ ഇംപീച്ച്മെന്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ജമീൽ തന്റെ socialmedia അക്കൗണ്ടുകളിൽ ഇവ പങ്കുവയ്ക്കുകയും ചെയ്തു. പ്രസിഡന്റ് മുയിസു റാസ്മാലെ വികസന പദ്ധതിയിൽ വൻ അഴിമതി നടത്തിയെന്നും അത് മൂടിവെക്കാനുള്ള ശ്രമങ്ങൾ നടന്നതായും അദ്ദേഹം ആരോപിച്ചു. ഈ വർഷം ഏപ്രിൽ 21-ന് നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 93 സീറ്റുകളിലേക്ക് 368 സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. പ്രതിപക്ഷമായ MALDIVES democratic party, മുയിസുവിന്റെ പീപ്പിൾസ് നാഷണൽ കോൺഗ്രസ് എന്നിവർ തമ്മിലാണ് പ്രധാന പോരാട്ടം. കഴിഞ്ഞ വർഷം നവംബറിൽ ചുമതലയേറ്റ പ്രസിഡന്റ് മുയിസുവിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾക്ക് നടപടിയെടുക്കാനാകുമോ എന്ന് തെരഞ്ഞെടുപ്പ് ഫലം നിർണ്ണയിക്കും. Web desk Tatwamayi News.